ഓവറിയിലുള്ള സിസ്റ്റൊന്നും പ്രശ്നമില്ല, എനിക്ക് മുഖക്കുരുവാണ് പ്രശ്നം, മുഖക്കുരു മാറ്റിയാൽ മതി എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി ഈ അടുത്ത് ക്ലിനിക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ആ കുട്ടിയുടെ മുഖത്തുള്ള മുഖക്കുരു ഈ PCODയുടെ ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു മുഖക്കുരുവിനെ എന്തെങ്കിലുമൊക്കെ കോസ്മെറ്റിക് അല്ലെങ്കിൽ ക്രീംസ് ഒക്കെ തേച്ച് നമ്മളത് കുറക്കാൻ ശ്രമിക്കുന്നത് വിഡ്ഢിത്തരാണെന്ന് നമുക്ക് എന്തായാലും ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. നമ്മളതിൻ്റെ റൂട്ട് കോസിനെ നമ്മൾ പിഴുതെറിഞ്ഞാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഒരു ക്യൂർ എന്നൊരു സ്റ്റേറ്റിലേക്ക് ഇത് പോവുകയുള്ളൂ, പൂർണ്ണമായിട്ടത് മാറിപ്പോവുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിൽ ഈ ഫേഷ്യൽ ഹെയർ, അതുപോലെ തന്നെ ഫേസിൽ വരുന്ന, ശരീരത്തിൽ വരുന്ന പിമ്പിൾസ്, മുടി കൊഴിച്ചിൽ, ഇതൊക്കെ നമ്മൾ താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ കൊണ്ട് നമ്മളത് മാനേജ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അത് ശാശ്വതമായി നിൽക്കുന്ന ഒരു മാനേജ്മെന്റ് അല്ല എന്ന് മനസ്സിലാക്കുകയും ഇതിൻ്റെ റൂട്ട് കിടക്കുന്നത് PCOS അല്ലെങ്കിൽ നമ്മളുടെ ഹോർമോണൽ ഇംബാലൻസിൽ, ഇൻസുലിൻ റെസിസ്റ്റൻസിലൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അവയെ ഒഴിവാക്കാനും അത് മാനേജ് ചെയ്യാനും ശ്രമിക്കുക.